സ്വഹീഹുൽ ബുഖാരി ദർസ് 35, കിതാബുൽ ഇൽം. അടുത്ത ബാബ് അധ്യായം ബാബ് മൻ അറഫഅ സൗതഹു ബിൽ ഇൽമി, പഠിപ്പിക്കാനായി ശബ്ദം ഉയർത്താൻ സംബന്ധിച്ച അധ്യായം. മൻ റഫഅ സൗതഹു, ആരൊരുത്തൻ അവൻ ശബ്ദമുയർത്തിയോ, ബിൽ ഇൽമി, ഇൽമു കൊണ്ട്, പറഞ്ഞാൽ ശബ്ദമുയർത്ത ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട്, പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഉണർത്താൻ വേണ്ടി ശബ്ദമുയർത്തി പറയാം. ഹദീസ് 60. حدثنا أبو النعمان عارم بن الفضل قال حدثنا أبو عوانة عن أبي بشر عن يوسف بن ماهك عن عبد الله بن عمرو قال عبد الله بن عمرو رضي الله عنه എന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, തഖല്ലഫ അന്ന അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫറത്തിൻ സാഫർനാഹാ. തഖല്ലഫ അന്ന, നമ്മളെ തൊട്ട്, നമ്മെ തൊട്ട്, ഞങ്ങളെ തൊട്ട് പിന്നിലായി. അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സഫറത്തിൻ സാഫർനാഹ, ഞങ്ങൾ സഞ്ചരിച്ച ഒരു യാത്രയിൽ, ഞങ്ങൾ നടത്തിയ ഒരു യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ പിറകിലായിപ്പോയി ഒരിക്കൽ. അങ്ങനെ ഫഅദ്റക്നാ വഖദ് അർഹഖത്ന അസ്വലാത്തു, നിസ്കാര സമയത്തിന് ഞങ്ങൾക്ക് അതിക്രമിച്ചിരുന്നു. കാരണം സമയം ഏകദേശം തീരാറായിട്ടുണ്ട്. ആ സമയത്ത് നബി ഞങ്ങളുടെ അടുത്തെത്തി. ഞങ്ങളെ അടുത്ത് കുറെ ബാക്കിലായിരുന്ന നബി നിസ്കാര സമയം ഏകദേശം തീരാറായി ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങളുടെ അടുത്തെത്തി. അപ്പോൾ ഇവര് ഉളു എടുത്തുകൊണ്ടിരിക്കുക സഹാബാക്കൾ. വനഹനു നതവല്ലഉ, ഞങ്ങൾ ഉളു ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആയിരുന്നു. ഫജഅൽനാ നംസഹു അലാ അർജുലിന, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കാലുകളിൽ തടവാൻ തുടങ്ങി. തടവാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കാല് ശരിക്കും കഴുകാനല്ലേ വേണ്ടേ. പക്ഷെ തടവുക എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് എന്താണ്? ശരിയായ രൂപത്തിൽ ഞങ്ങൾ കാല് കഴുകിയിട്ടില്ല, കഴുകുന്നില്ല പലരും. അപ്പൊ കാല് സമയം അതിക്രമിച്ചും ചെയ്തില്ല, സമയം തീരാറായി. അപ്പൊ സ്പീഡിൽ ചെയ്യാണ്. അപ്പൊ കാല് ശരിക്കും ഞങ്ങൾ കഴുകുന്നില്ല പലരും. അതാണ് തടവുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം. ഫനാദാ ബി അഅലാ സൗതിഹി, അപ്പൊ നബി ആണെങ്കിൽ പിറകിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചത്തിൽ, ശബ്ദത്തിന്റെ ഉച്ചിയിൽ, നബിയുടെ ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ നബി എന്ത് ചെയ്തു? വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ. വൈലുൻ നരകം അല്ലെങ്കിൽ നാശം, മടമ്പുകാലുകൾക്ക് നാശം എന്ന്. മടമ്പുകാലുകൾക്ക് നാശം എന്ന് പറഞ്ഞത് ഈ കാല് കഴുകുന്ന സമയത്ത് മടമ്പുകാലിന്റെ ഭാഗമാണ് പലപ്പോഴും നനയാൻ വിട്ടുപോവുക, അല്ലെങ്കിൽ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കഴുകിയിട്ടില്ലെങ്കിൽ അവിടെ ചിലപ്പോൾ നനയാത്ത ഭാഗങ്ങളുണ്ടാകും. അപ്പൊ അത് കൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞത്, മടമ്പുകാലികൾക്ക് വമ്പിച്ച നരകശിക്ഷ വയല് എന്ന്. മറത്തൈനി ഔ സലാസ, രണ്ടോ മൂന്നോ തവണ നബി അതങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു. ഇതാണ് ഹദീസിലുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ, ഒന്ന്, മിതമായ ശബ്ദത്തിലാണ് അധ്യാപകൻ ദർസ് നടത്തേണ്ടത് സാധാരണഗതിയിൽ. പക്ഷെ ആവശ്യമെങ്കിൽ ശബ്ദം ഉയർത്തി പറയാം. ഇപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തുന്നേ ഉള്ളൂ. അപ്പൊ ഇവർ കേൾക്കണമെങ്കിൽ ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ. അതുകൊണ്ട് നബി ഉച്ചത്തിൽ പറഞ്ഞു. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തുന്ന സമയത്ത് യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിനെ കുറിച്ചൊക്കെ പരാമർശിക്കുമ്പോൾ ഗാംഭീര്യത്തോടു കൂടി ശബ്ദത്തിൽ സംസാരിക്കുമായിരുന്നു, ശബ്ദത്തിൽ ഖുതുബ നടത്തുമായിരുന്നു എന്ന് കാണാം. ചില സന്ദർഭങ്ങളിൽ ശബ്ദമുയർത്തിയും ഗാംഭീര്യം സൂചിപ്പിച്ചുകൊണ്ടുമൊക്കെ ആ മുഖഭാവമൊക്കെ അങ്ങനെ ഗാംഭീര്യം സൂചിപ്പിച്ചുകൊണ്ടൊക്കെ അധ്യാപകൻ അവതരിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഖത്തീബ് അവതരിപ്പിക്കേണ്ടി വരും. അത് ഒക്കെ നബി ചര്യയിൽപ്പെട്ടത് തന്നെയാണ്. അതേപോലെ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ശരിയായി വുളൂ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ്. പലപ്പോഴും നമ്മൾ വുളൂ ഒരു കാട്ടിക്കൂട്ടൽ ആണ് നടത്തുന്നത്. നിയ്യത്തോടു കൂടിയായിരിക്കണം നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നിയ്യത്ത് വേണം. അപ്പോൾ നമ്മൾ കൈ കഴുകുന്നു, മുൻകൈ ആദ്യം കഴുകും, പിന്നെ അത് സുന്നത്താണ്. വായിൽ വെള്ളം കൊപ്പളിക്കും, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റും. പലരും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാറില്ല. വായിൽ വെള്ളം കൊപ്പളിക്കും, എന്നിട്ട് നേരെ മുഖം കഴുകും. അങ്ങനെയല്ല, ആദ്യം മുൻകൈ കഴുകുന്നു 3 പ്രാവശ്യം, പിന്നെ വായിൽ വെള്ളം കയറ്റി ചീറ്റുന്നു 3 പ്രാവശ്യം, പിന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം വേറെ വെള്ളം എടുത്തിട്ട് 3 പ്രാവശ്യം. വായിൽ വെള്ളം കൊപ്പളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും ഷാഫി മതപ്രകാരം സുന്നത്തുള്ളൂ, ഹംബലി മതപ്രകാരം നിർബന്ധമുണ്ട്, അല്ലെങ്കിൽ അത് സ്വഹിയാകും. സലഫി പണ്ഡിതന്മാർ, സൗദി സലഫി പണ്ഡിതന്മാരൊക്കെ ആ വീക്ഷണമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും സൂക്ഷ്മത അത് ഒഴിവാക്കാതിരിക്കലാണ്. അത് കുളിക്കുമ്പോഴാണെങ്കിലും ആ വിഷയമുണ്ട്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, വായിൽ വെള്ളം കൊപ്പളിക്കണം. പിന്നെ മറ്റൊരു വിഷയം, മുഖം കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നു? കൈ കഴുകുന്നു. അപ്പോൾ മുട്ടോടുകൂടി എന്നാണല്ലോ, മുട്ടിൻ്റെ അല്പം മുകളിൽ വരെ കഴുകുക, അല്പം നീട്ടി കഴുകുക, അത് പ്രത്യേക സുന്നത്തുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും മുട്ട് കഴുകി എന്നുള്ളത് ഉറപ്പുവരുത്താനും പറ്റും. മറ്റൊരു കാര്യം, ഈ കൈ കഴുകുമ്പോൾ രണ്ടാമത് വീണ്ടും മുൻകൈ കഴുകണം. കാരണം അതാണല്ലോ തെർത്തീബ്. അപ്പം ആദ്യം മുൻകൈ കഴുകിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ മുൻകൈ അതിൽ ഉൾപ്പെടാതെ പോകരുത് എന്ന് പണ്ഡിതന്മാരുടെ ഫത്വകളിൽ കാണാം. മുഖം കഴുകിയ ശേഷം കൈ കഴുകുമ്പോൾ വീണ്ടും മുൻകൈ ഉൾപ്പെടെ മുട്ടോടുകൂടി ആണ് കഴുകേണ്ടത്, മുട്ടിൻ്റെ അല്പം മുകളിൽ വരെ കഴുകുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ മടമ്പിൻകാലിൻ്റെ വിഷയം, ചുക്കിച്ചുളിഞ്ഞ സ്ഥലങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴുകുക. എല്ലായിടത്തും വെള്ളം, ഉളുവിൻ്റെ അവയവങ്ങൾ എല്ലായിടത്തും വെള്ളം എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ വെള്ളത്തെ തടയുന്ന എന്തെങ്കിലും സംഗതികൾ, ഗ്രീസോ അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പെയിന്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം ഉളു എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ നജസിന്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രത്യേകം ആദ്യം കഴുകിക്കളയാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വുളുവിൽ ശ്രദ്ധിക്കേണ്ടതാണ്.